പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കർഷക സംഘം മെമ്പർഷിപ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം കർഷക സംഘം സംസ്ഥാന joint secretary A C Moideen M L A നിർവഹിച്ചു.
കർഷക സംഘം മെമ്പർഷിപ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം ഒറയംപുറത്ത് സോമന് നൽകി കർഷക സംഘം സംസ്ഥാന joint secretary A C Moideen M L A നിർവഹിച്ചു. കർഷക സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T V Sunilkumar, E Umalakshmi, area vice president B Shiraz, V C Sajeendran, C K Unni, Aravindakshan, P V Sunitha Kumari, P B Raju എന്നിവർ നേതൃത്വം നൽകി.
മെമ്പർഷിപ്പ് പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ആരംഭിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് കേരളത്തിലെ മെമ്പർഷിപ്പ് പൂർത്തീകരിക്കണം എന്നാണ് കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയിൽ ഏറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞൊരു കാലഘട്ടത്തിൽ കേരളത്തിൽ മാത്രമാണ് കൃഷിക്കാരെ സഹായിക്കാനുള്ള ബദൽ സമീപനമുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്, മോദി സർക്കാർ കർഷക ദ്രോഹ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയിൽ നടക്കുന്നത്. കർഷകരെ ദ്രോഹിക്കുന്ന ഈ സാമ്പത്തിക നയങ്ങളെ, കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ സാമ്പത്തിക നയങ്ങളെ ചെറുത്ത് പരാജയപ്പെടുത്താനും നമ്മുടെ നാട്ടിലെ കൃഷിക്കാരെ രക്ഷിക്കാനും വേണ്ടി കർഷക സംഘത്തിൽ അംഗങ്ങളാകണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
V C V news, Vadakkanchery.